Hi students, foam flower ഉപയോഗിച്ചുകൊണ്ട് ഉണ്ടാക്കിയെടുക്കാവുന്ന ഹെയർ ബോയുടെ ഡിസൈനുകളാണ് ഇന്നത്തെ ക്ലാസ്സിലൂടെ നിങ്ങൾക്ക് പഠിപ്പിക്കാൻ പോകുന്നത്. അതിന് വേണ്ടി ഞാനിവിടെ ഒരു സ്മോൾ സൈസിലുള്ള ഫോം ഫ്ലവറിൻ്റെ ബഞ്ചാണ് എടുത്തിട്ടുള്ളത്. ഇതിലൊരുപാട് പീസുകൾ ഉണ്ടാവും. ഒരു പന്ത്രണ്ട് ഫ്ലവേഴ്സ് ഈ ഒരു ബഞ്ചിലുണ്ടായിരിക്കും. ഇനി നമുക്ക് ആവശ്യമായിട്ട് വരുന്നത് ഗ്രീൻ ലീഫാണ്. ഗ്രീൻ ലീഫ് ടിയാര വയർ എന്നൊക്കെ പറയാറുണ്ട് ഈ മെറ്റീരിയൽസിന്. പിന്നെ നമുക്ക് ആവശ്യമായിട്ട് വരുന്നത് സാറ്റിൻ റിബണാണ്. അര ഇഞ്ചിലോ അല്ലെങ്കിൽ കാൽ ഇഞ്ചോ വീതിയുള്ള സാറ്റിൻ്റെ റിബണാണ് നമുക്ക് ആവശ്യമായിട്ട് വരുന്നത്. ഇനി നമുക്ക് ആവശ്യമായിട്ട് വരുന്ന മെറ്റീരിയൽ കത്രികയാണ്. ഇത്രയും മെറ്റീരിയൽസ് കൊണ്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്ന വളരെ ഭംഗിയുള്ള ഒരു പാർട്ടിക്ക് അതുപോലെ സ്കൂളിലെ സെലിബ്രേഷൻസിനൊക്കെ കുട്ടികൾക്ക് തലയിൽ വെക്കാൻ ഉണ്ടാക്കിയെടുക്കുന്നൊരു ഐറ്റം ടിയാരയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇനി എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് കാണിക്കാം. ഈ ഗ്രീൻ ലീഫ് ഒരു കുട്ടിയുടെ ഹെഡിൻ്റെ സൈസിൽ നമ്മൾ കട്ട് ചെയ്തെടുക്കണം. ഇതൊരു മീറ്ററുള്ള ലീഫാണ് എൻ്റെ കയ്യിലുള്ളത്. അപ്പോൾ അത് ഈ ഒരു കുട്ടിയുടെ ഹെഡിലേക്ക് എത്രത്തോളം പാകം വേണോ അത്രയും, ഏകദേശം ഒരു അറുപത് ഇഞ്ചെങ്കിലും വേണ്ടി വരും. സോറി, അറുപത് ഇഞ്ചല്ല, അര ഇരുപത്തി മൂന്ന് ഇരുപത്തിരണ്ടൊക്കെ ഇഞ്ച് വേണ്ടി വരും കേട്ടോ. അതായത് ഒരു അമ്പത് സെൻറ്റിമീറ്റർ, അറുപത് സെൻറ്റിമീറ്റർ, സോറി ഞാൻ ഇഞ്ച് എന്നാണ് പറഞ്ഞത്, അറുപത് സെൻറ്റിമീറ്റർ ഏകദേശം വേണ്ടി വരും കേട്ടോ. അര അര മീറ്റർ കൊണ്ട് ഉണ്ടാവില്ല, അപ്പോൾ അതിൽ കൂടി കുറച്ചുകൂടി വേണം. ചെറിയ കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ നമുക്ക് അര മീറ്റർ കൊണ്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇതൊരു അറുപത് സെൻറ്റിമീറ്ററിൽ എടുക്കുക കേട്ടോ. അറുപത് സെൻറ്റിമീറ്ററിൽ ഞാനിവിടെ ഇത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ചെയ്യേണ്ടത് ഇതിൻ്റെ രണ്ടറ്റം ഉണ്ടല്ലോ, ഇതാ ഇതുപോലത്തെ ഈ അറ്റം ഒന്ന് ഇതുപോലെ വളച്ചിട്ട് എന്ത് ചെയ്യുക, അങ്ങോട്ട് സെറ്റാക്കി കൊടുക്കുക, അങ്ങനെ ചുറ്റി കൊടുക്കുക. കട്ടുള്ളവർക്ക് അതുകൊണ്ട് ചെയ്താൽ മതി. നമുക്ക് റിബണ് ഇതിലൂടെ സെറ്റാക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി വേണ്ടത് ഓരോ ഇതൊരു റൗണ്ട് ഷേപ്പിലോട്ട് ആക്കിയെടുക്കണം കേട്ടോ. ഇതുപോലെ. ശേഷം ഈ ബഞ്ചില്ലേ, ഈ ബഞ്ചിലെ ഓരോ ഫ്ലവേഴ്സും നമ്മൾ വേർതിരിച്ചെടുക്കണം. ഇതിനൊരു കെട്ടുണ്ടായിരിക്കും. ഈ കെട്ട് ഇതാ ഇതുപോലെ അതിങ്ങനെ ഒരു കമ്പിയാണല്ലോ ഇതിലുള്ളത്, അതിങ്ങനെ ചുറ്റിയെടുത്ത് കഴിഞ്ഞാൽ ഇതുപോലെ എല്ലാം വേർപെട്ട് കിട്ടും. ഞാനിതെല്ലാം വേർപെടുത്തി എടുത്തിട്ടുണ്ട്. ഇനി അത് എങ്ങനെയാണ് ഇതിൽ ചുറ്റി കൊടുക്കുന്നതെന്ന് കാണിക്കാം. ഇതാ ഒരു ഇഞ്ച് വീതം ഇങ്ങനെ സ്പേസ് ഇട്ടുകൊണ്ട് നമ്മൾ ഇതിൽ വെച്ച് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ട് എന്ത് ചെയ്യുക, ചുറ്റിയെടുക്കുക. ഈ കമ്പി ഇതിൽ നന്ന നല്ല ടൈറ്റായിട്ട് ചുറ്റിയെടുക്കണം കേട്ടോ. ഓരോ ഫ്ലവറും ഇതേപോലെ ഞാൻ ഒരെണ്ണം ഇപ്പോൾ ചുറ്റിയെടുത്തില്ലേ, അതുപോലെ വീണ്ടും ചുറ്റിയെടുക്കുക. കുറച്ച് ഗ്യാപ്പിട്ട് ഗ്യാപ്പിട്ട് ചെയ്താൽ മതി. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഓരോ അളവായിട്ട് എടുക്കാം. ഇനി ഒരു മീറ്റർ എടുത്തിട്ട് അതിൽ എത്ര ഇഞ്ച് വെച്ചിട്ടാണോ വേണ്ടത് എന്നുള്ളത് ഒന്ന് അളന്നെടുക്കാൻ വേണമെങ്കിൽ കേട്ടോ. എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഇതിലിപ്പോൾ ഞാനിവിടെ മീറ്റർ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ അളവ് നോക്കാം, ഉണ്ടോ? ഞാൻ അളന്ന് നോക്കാം എത്ര സെൻറ്റിമീറ്റർ ഉണ്ടെന്ന്. ഈ അറുപത് സെൻറ്റിമീറ്റർ ഇല്ലേ, അപ്പോൾ ഈ അറുപത് സെൻറ്റിമീറ്ററിനെ നമുക്ക് എന്ത് ചെയ്യാം, എത്ര ഫ്ലവറാണോ കയ്യിൽ വെച്ചാൽ ഒരു പന്ത്രണ്ടായിട്ട് ഹരിച്ചെടുക്കാം. ഹരിച്ചെടുക്കുമ്പോൾ കിട്ടുന്ന എത്രയാണോ ആ സ്പേസിന് അടയാളം ഇട്ടിട്ട് നമുക്ക് ചെയ്താൽ മതി. ഓരോ അഞ്ച് സെൻറ്റിമീറ്ററും വിട്ട് വിട്ട് ചെയ്താൽ മതി. ആ ഓരോ ഫ്ലവറിന് ഗ്യാപ്പ് ഇടേണ്ട, അഞ്ച് സെൻറ്റിമീറ്റർ വീതം ഗ്യാപ്പ് ഇടുക. എന്നിട്ട് ഇതുപോലെ ചുറ്റി കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ ഒരു മൂന്ന് ഫ്ലവർ ചുറ്റിയെടുത്തിട്ടുണ്ട്. ഇതുപോലത്തെ പ്ലാസ്റ്റിക്കിൽ വരുന്ന മറ്റ് ഫ്ലവേഴ്സൊക്കെ ഉണ്ട്, ഫോം ഫ്ലവർ അല്ലാത്ത തന്നെ വരുന്നതുണ്ട്. അങ്ങനെ കുറച്ച് അതൊക്കെ കുറച്ച് റേറ്റ് കൂടിയതാണ്. നമുക്ക് സാധാരണക്കാർക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നത് ഈ തരത്തിലുള്ളതാണ്. ഫോം ഫോം ഫ്ലവറിൻ്റെ മോഡലാണ്. അപ്പോൾ കുറച്ചുകൂടി റേറ്റ് കുറയും ഇതാവുമ്പോൾ. മറ്റേതാവുമ്പോൾ റേറ്റ് കൂടിയ മെറ്റീരിയൽ അല്ലേ, അപ്പോൾ സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്കൊക്കെ അത് വാങ്ങിക്കാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. ഇതുപോലെ പോളൻ വെച്ചും ചെയ്യാം. ബിഗ് സൈസിലുള്ള പോളൻ വെച്ചിട്ട് ചെയ്യാൻ പറ്റും. അത് ചെയ്യുന്ന വീഡിയോ ഞാൻ പിന്നെ കാണിക്കാം കേട്ടോ. വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നൊരു ടിയാരയാണിത് കേട്ടോ. സ്കൂളുകളിൽ ഫെസ്റ്റിനൊക്കെ കുട്ടികൾക്ക് ഡാൻസ് അതുപോലത്തെ പ്രോഗ്രാമൊക്കെ അല്ലേ, അറബിക് ഡാൻസ്, ബൈത്ത് പ്രോഗ്രാമുകളൊക്കെ അല്ലേ, അങ്ങനത്തെ പ്രോഗ്രാമിനൊക്കെ ഇങ്ങനത്തെ ടിയാരകൾ ഉണ്ടാക്കിയിട്ട് കൊണ്ടുപോകാറുണ്ട്. അതുപോലെ കല്യാണത്തിലെ കുട്ടികൾക്കൊക്കെ പ്രോഗ്രാമുകൾക്ക് ഡ്രസ് കോഡൊക്കെ ആയിട്ട് ഒപ്പിച്ചെടുക്കുമ്പോഴൊക്കെ ഡ്രസ്സൊക്കെ അനുസരിച്ചിട്ട് എല്ലാവരും ചെയ്യുന്നൊരു ഡിസൈനാണിത്. ഇപ്പോൾ കടകളിലൊക്കെ ഇങ്ങനത്തെ ടിയാരകൾ ഒരുപാട് അവൈലബിളാണ്. ഞാനെൻ്റെ ഫ്ലവേഴ്സ് എല്ലാം ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. എല്ലാതും ചുറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ.
നമ്മൾ നേരത്തെ ചെയ്ത് വെച്ചില്ലേ, ഇവിടെ ഒരു ഹോൾ ഉണ്ടാക്കിയിട്ടിട്ടുണ്ട് അല്ലേ. ഇതുപോലെ ലീഫായതുകൊണ്ട് കാണാത്തതാണ് കേട്ടോ. ഇതാ ലീഫൊക്കെ പറിച്ചു കഴിഞ്ഞാൽ ഇതുപോലൊരു റൗണ്ട് ഷേപ്പ് കാണാൻ പറ്റും ഈ രണ്ടറ്റത്തും. ഇനി നമ്മൾ ഈ റിബൺ അതിൽ കെട്ടി കൊടുക്കുകയാണ് വേണ്ടത് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാൻ ഈ കത്രിക യൂസ് ചെയ്തിട്ട് ഞാനിവിടെ ഈ റിബണ് രണ്ടായിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. രണ്ട് അറ്റത്തും കെട്ടണം. അപ്പോൾ റിബണ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ശേഷം ഇതൊന്ന് ഉരുക്കിയെടുക്കാം. ഞാനിതൊന്ന് ഉരുക്കിയെടുക്കുന്നുണ്ട്. മറ്റേ അറ്റമൊന്ന് ഇങ്ങനെ ക്രോസായിട്ട് പിടിച്ചിട്ട് മടക്കി പിടിച്ചതിന് ശേഷം ഒന്ന് ക്രോസായിട്ട് പിടിക്കുക. അപ്പോൾ ഒരു ഇതാ ഇതുപോലത്തെ ഒരു ഡിസൈനായി കിട്ടും. എന്നിട്ട് ഒന്ന് ഉരുക്കി കൊടുത്താൽ മതി. റിബണിൻ്റെ അറ്റം ചെയ്യുമ്പോൾ ഇങ്ങനെ ചെയ്യാം കേട്ടോ. ഒരറ്റം ഇങ്ങനെ സാധാ പോലെ മതി. പിന്നെ മറ്റേ അറ്റം ഇതുപോലെ മടക്കി പിടിക്കുക. ശേഷം ഇതാ ചെരിച്ചൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ ഉരുക്കിയെടുക്കുക. ഓക്കെ, ഇനി ചെയ്യേണ്ടത് ഇതാ ഇതിലൂടെ ഈ ഹോളിലൂടെ എടുക്കുക. എന്നിട്ട് ഇവിടെ ഒട്ടിച്ച് കൊടുക്കുക അല്ലെങ്കിൽ കെട്ടിയിട്ട് കൊടുക്കുകയോ ചെയ്താൽ മതി. ഞാനിപ്പോൾ ഇവിടെ കെട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. ഒട്ടിച്ച് കൊടുക്കുന്നവർക്ക് അങ്ങനെ ചെയ്യാം കേട്ടോ. ഒരറ്റത്ത് ചെയ്തിട്ടുണ്ട്. ഇനി ഇതാ മറ്റേ അറ്റത്തൂടി ഇതുപോലെ കെട്ടിട്ട് കൊടുക്കുന്നുണ്ട്. ഓക്കെ, റെഡി ആയിട്ടുണ്ട്. ഇനി കെട്ടിൻ്റെ അവിടെ നിങ്ങൾക്ക് ബാലൻസ് വരുന്ന പീസ് കട്ട് ചെയ്ത് മാറ്റാം. ആവശ്യമില്ലെങ്കിൽ ശേഷം അവിടെ ഒന്ന് ഉരുക്കി കൊടുക്കാം.
ഓക്കെ, ഇവിടെ ടിയാര റെഡി ആയിട്ടുണ്ട്. ഇതെങ്ങോട്ടും വളക്കാൻ പറ്റും കേട്ടോ. കമ്പി ആണ് ഉള്ളിലുള്ളത്. അതുകൊണ്ട് ഇത് ഇതുപോലൊരു ബട്ടർഫ്ലൈ കെട്ട് നമുക്കിവിടെ കെട്ടി കൊടുക്കണം കേട്ടോ. ഹെഡിൽ മുടിയിൽ നമ്മൾ വെക്കൂലേ, തലയിൽ വെച്ചതിന് ശേഷം ഇതാ അതുപോലെ കെട്ടിട്ടിട്ട് ഇതാ ഇങ്ങനൊരു ഇതാ കണ്ടില്ലേ, ഇങ്ങനെ ഉള്ളിലൂടെ കെട്ടുകയാണ് ചെയ്യുന്നത്. ഇതാ ഒരെണ്ണം മറ്റൊന്നിൻ്റെ ഉള്ളിലൂടെ എടുത്തിട്ട് ഇതാ ഇങ്ങനെ കെട്ടിയിട്ട് ബട്ടർഫ്ലൈ പോലെ, ബട്ടർഫ്ലൈ കെട്ടില്ലേ, അതിങ്ങനെ മടക്കി പിടിക്കുക. ശേഷം ഒന്ന് ഒന്നിൻ്റെ ഉള്ളിലൂടെ ഇതുപോലെ കെട്ടി കൊടുക്കുക. ഓക്കെ, റെഡി ആയിട്ടുണ്ട്. കണ്ടോ, അടിപൊളി എന്ന് പറഞ്ഞാൽ നല്ല ഭംഗിയുള്ളൊരു ടിയാര.
അപ്പം ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കി നോക്കുക കേട്ടോ.
ടിയാര എൻ്റെ വർക്ക് ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. Okay, thank you all.